കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ നടത്തുന്ന പ്രയത്നങ്ങളിൽ യു എ ഇ ആഗോള ചാമ്പ്യനാണെന്ന് United Nations Secretary General Ban Ki-moon അഭിപ്രായപ്പെട്ടു.
Strengthen country level ownership, uphold development cooperation commitment.
ശുദ്ധ ഊർജ്ജം വ്യാപിപ്പിക്കുന്നതിന് യു എ ഇ സ്വീകരിക്കുന്ന സ്ഥായിയായ മാർഗങ്ങൾ അവലംബിക്കുവാൻ അദ്ദേഹം മറ്റു രാജ്യങ്ങളെ ആഹ്വാനം ചെയ്തു. ആഗോള പുനരുപയോഗ ഊർജ്ജ ഏജൻസി ഉന്നതതല യോഗം അബുദാബി അസന്റിന്റെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അബുദാബി അസന്റ് ഒരു talk show ആയിരിക്കില്ലെന്നും ലക്ഷ്യബോധത്തോടെയുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഫലമെന്നും യോഗത്തിൽ സംസാരിക്കവെ Ban Ki-moon പറഞ്ഞു.
The Global Partnership for Effective Development Cooperation has a crucial contribution to make.
പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ യോഗത്തിലൂടെ തേടുന്നത്. ഇത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ നടക്കുന്ന കാലാവസ്ഥ ഉച്ചകോടിയിലേക്കുള്ള നാഴികക്കല്ലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച ആരംഭിച്ച അബുദാബി അസന്റിൽ ബാൻ കി മൂണിന് പുറമെ യു എസ് മുൻ വൈസ് പ്രസിഡന്റ് അൽഗോർ, ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, മെക്സിക്കോ മുൻ പ്രസിഡന്റ് ഫിലിപ്പ് കാൽഡ്രോൺ എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിനും ആഗോള താപനത്തിനുമെതിരെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി യു എ ഇ ക്രിയാത്മക നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് യു എ ഇ ഊർജ്ജ കാലാവസ്ഥാ വ്യതിയാന പ്രത്യേക ദൂതൻ ഡോക്ടർ സുൽത്താൻ അൽ ജാബിർ യോഗത്തിൽ പറഞ്ഞു. Mediaone, Abu Dhabi.